അങ്ങനെ ഒരു അഡീഷണൽ ബോണസ് പോയിന്റ് ടാസ്കും കൂടെ കഴിഞ്ഞിരിക്കുകയാണ്. ലാലേട്ടൻ്റെ മുൻപിൽ വെച്ച് ലാലേട്ടൻ ആ ടാസ്കിന് വേണ്ടി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു. നമ്മുടെ ടാസ്ക് ആരംഭിക്കുന്നു. ആ ടാസ്ക് അടിപൊളി ഒരു ടാസ്ക്കാണ് കേട്ടോ. ഒരു സ്റ്റിക്ക് കൊണ്ട്, ചെറിയൊരു കമ്പ് കൊണ്ട് നമ്മളിങ്ങനെ ഞട്ടുണ്ടല്ലോ, അതിങ്ങനെ പറക്കി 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 വെക്കണം. അത് വെച്ച ശേഷം ഇങ്ങനെ ഒരു നെറ്റുണ്ട്, നെറ്റിനടിയിൽ കൂടെ ഇങ്ങനെ ഇഴഞ്ഞ് വരുന്നതൊക്കെ വന്നിട്ട് ഇപ്പുറത്ത് വന്ന് റിബണുണ്ട്, റിബൺ കൈ ചുറ്റണം. ചുറ്റി ഇപ്പുറത്ത് വന്ന് ബോക്സ് തുറന്ന് പസൽസ് എടുത്ത് കൊണ്ടുവന്ന് കറക്റ്റായിട്ട് അടുക്കി വെക്കണം. ഇതായിരുന്നു ഗെയിം. ആദ്യമേ ഓടി വന്നത് നമ്മുടെ അർജുനാണ്. പുറകെ നമ്മുടെ ജാസ്മിൻ ഉണ്ടായിരുന്നു. പിന്നെ നല്ല ടഫായിട്ടുള്ളൊരു മത്സരമായിരുന്നു. നല്ല രീതിയിൽ അത് ചെയ്തത് തീർത്തു നമ്മുടെ ജാസ്മിൻ. അതുകൊണ്ട് തന്നെ ജാസ്മിനാണ് ഈ ഒരു പോയിന്റ് കിട്ടിയത്. അപ്പോൾ ജാസ്മിൻ എന്തായാലും നമ്മൾ അന്നത്തെ ആ ടാസ്കിൽ, അതായത് മുമ്പ് ഇവർക്ക് കിട്ടിയ ആ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇവർക്ക് എന്തായാലും നമ്മുടെ ഋഷിയോ അല്ലെങ്കിൽ നമ്മുടെ അർജുനോ അഭിഷേകമോ ഒന്നും എന്തായാലും ജാസ്മിന് കൊടുക്കൂലെന്ന് ജാസ്മിൻ അറിയാമായിരുന്നു. അപ്പോൾ എന്തായാലും കറങ്ങിത്തിരിഞ്ഞ് ജാസ്മിൻ്റെ കയ്യിലും കിട്ടിയിരിക്കുകയാണ് ഒരു പോയിന്റ്. ഇപ്പോൾ ഋഷിക്കും നമ്മുടെ ജാസ്മിനുമാണ് അഡീഷണലായിട്ട് ഒരു പോയിന്റ് വീതം നിന്ന് മുമ്പ് നിൽക്കുന്നത്. എന്തായാലും ജാസ്മിൻ ആയതുകൊണ്ട് തന്നെ ആർക്കും അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഋഷിയുടെ മുഖമൊക്കെ എടുത്ത് കാണിക്കുമ്പോൾ പുച്ഛമാണ് നമ്മുടെ ഋഷിയുടെ ഒക്കെ മുഖത്ത്, ജാസ്മിന് കിട്ടിയല്ലോ എന്ന് ഓർത്തിട്ട്. കാരണം ജാസ്മിനെ കിട്ടാതിരിക്കാൻ മാക്സിമം ശ്രമിച്ചതാണ്. പക്ഷേ ദൈവം വീണ്ടും കറങ്ങി തിരിഞ്ഞ് നമ്മളെ ജാസ്മിന് തന്നെ കൊടുത്തെന്ന് പറഞ്ഞ കണക്ക് തന്നെ ജാസ്മിന് കിട്ടി. അപ്പം അതിൻ്റെയൊക്കെ വിഷമം എന്തായാലും അവർക്കൊക്കെ ഉണ്ട്. എന്തായാലും ജാസ്മിൻ നന്നായിട്ട് കഷ്ടപ്പെട്ട് നേടിയ വിജയമാണ്. ഇതിൽ പല ആളുകളും പല അഭിപ്രായങ്ങളും പറഞ്ഞ് ജാസ്മിന് കിട്ടേണ്ടുള്ളതല്ല, ജാസ്മിൻ കള്ളക്കളി കളിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും പറഞ്ഞുകൊണ്ട് വരും. കാര്യം ജാസ്മിനെതിരെ എന്ത് പറയണമെന്ന് നോക്കിയിരിക്കുകയാണ് പല ആളുകളും. അത് ജാസ്മിനായിട്ട് മാത്രമാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ള പല കാര്യം അങ്ങനെ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ പോലും അത് അങ്ങനല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കറക്കി വിടുന്നൊരു രീതിയാണ് പല ആൾക്കുള്ളത്. എന്തായാലും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് തന്നെ കിട്ടിയതാണ് ജാസ്മിൻ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുകയാണ്. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നതെന്നുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.